ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Chaandu's World ലേക്ക് സ്വാഗതം. ആദരണീയരായ ഗുരുജനങ്ങളെ, പ്രിയ കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് ഒക്ടോബർ 2 ഗാന്ധി ജയന്തി. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ജന്മദിനമാണ് ഗാന്ധി ജയന്തിയായി ആഘോഷിക്കുന്നത്. ജാതിമത ഭേദമന്യേ എല്ലാവരും ഒരേ മനസ്സോടെ ഗാന്ധിജിയെ ഓർക്കുന്ന ദിനമാണ് ഗാന്ധി ജയന്തി. ഈ ദിനത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതവും മഹത് വചനങ്ങളും ഓർമ്മിക്കപ്പെടുന്നു. 1869 ഒക്ടോബർ 2-ന് ഗുജറാത്തിലെ പോർബന്തറിലാണ് ഗാന്ധിജി ജനിച്ചത്. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കാൻ ആയുധമെടുക്കാതെ അഹിംസയിലൂടെ പോരാടിയ നേതാവായിരുന്നു ഗാന്ധിജി. അഹിംസ, സത്യാഗ്രഹം, നിസ്സഹകരണം എന്നീ ആശയങ്ങൾ ലോകത്തിന് സംഭാവന നൽകിയത് അദ്ദേഹമായിരുന്നു. എൻ്റെ ജീവിതം തന്നെയാണ് എൻ്റെ സന്ദേശം എന്നായിരുന്നു ഗാന്ധിജിയുടെ നിലപാട്. വളരെ ലളിതമായ ജീവിതമാണ് അദ്ദേഹം നയിച്ചിരുന്നത്. സ്വയം നൂൽനൂറ്റുണ്ടാക്കിയ വസ്ത്രം ധരിച്ചു. ആളുകൾ സ്നേഹത്തോടെ ബാപ്പുജി എന്നാണ് അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. 1948 ജനുവരി 30-ന് ഗാന്ധിജി വെടിയേറ്റ് മരിച്ചു. ഭാരതത്തിൽ ജനിച്ച് ലോകത്തിനു മുഴുവൻ പ്രകാശമായി തീർന്ന ഗാന്ധിജി ഓരോ ഭാരതീയൻ്റെയും ആത്മാഭിമാനമാണ്. അദ്ദേഹത്തിൻ്റെ ആശയങ്ങളും തത്വങ്ങളും ഇന്ന് ലോകം മുഴുവൻ പ്രചരിക്കുന്നു. ഐക്യരാഷ്ട്രസഭ ഗാന്ധി ജയന്തി ദിനം അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ആചരിക്കുന്നു. നിർമ്മലമായ സ്നേഹത്താൽ നേടാനാവാത്തതായി ഒന്നുമില്ലെന്ന് നമുക്ക് കാണിച്ചു തന്ന ബാപ്പുജിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ എൻ്റെ പ്രണാമം. എല്ലാവർക്കും ഗാന്ധി ജയന്തി ആശംസകൾ. വീഡിയോ ഇഷ്ടമായാൽ കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്യുക. Thank.